നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത് ഉറപ്പായും പണിയുണ്ട് നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായി പോയത് ഡിസ്പ്ലേ ചേഞ്ച് ബാറ്ററി ചേഞ്ച് ബോട്ട് സർവീസ് ബോട്ട് സ്വാപ്പിംഗ് പാർട്ട് മെസ്സേജ് അങ്ങനെ നയൻറ്റി നയൻ പെർസെൻറ്റ് ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സെർവ് ചെയ്ത് തരുന്നുണ്ട് മാത്രമല്ല മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ ഓൾവേസ് ചൂസ് റോയൽ കൊച്ചിൻ മൊബൈൽസ് അശാസ്ത്രീയ റോഡ് നിർമ്മാണം കവപ്പൊടി തൊടാപ്പറമ്പിൽ വെള്ളക്കെട്ട് രൂക്ഷം അശാസ്ത്രീയ റോഡ് നിർമ്മാണം മൂലം കവപ്പടി പഞ്ചായത്തിലെ തൊടാപ്പറമ്പിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുന്നതായി പരാതി പൂപ്പാടി ഐമുറി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണങ്ങളെ തുടർന്നാണ് റിട്ടയർഡ് വകുപ്പ് ഓഫീസർ മാളിയേക്കൽ വീട്ടിൽ ജി ചന്ദ്രമോഹൻ ഇളയടത്തിന്റെ വീടിന് മുന്നിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് റോഡിന്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് കട്ടകൾ പാകെ ഉയർത്തിയതോടുകൂടിയാണ് വീടിന് മുന്നിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത് കാലവർഷം ആരംഭിച്ചതോടുകൂടി തുടങ്ങിയ വെള്ളക്കെട്ട് ഇതുവരെ മാറിയിട്ടില്ല കാൽനട യാത്രയ്ക്ക് പോലും പറ്റാത്ത രീതിയിലാണ് ഗേറ്റിന് മുന്നിലും റോഡിന്റെ പകുതി ഭാഗം വരെയും വെള്ളം കെട്ടിക്കിടക്കുന്നത് ഈ ഭാഗത്ത് വാഹനാപകടം ാണ് ഒരു മാസത്തോളമായിട്ട് റോഡ് ഈ അവസ്ഥയിലാണ് വെള്ളം കെട്ടി ഇതും നിവൃത്തിയിൽ ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ കിടക്കുന്നത് അലികൃതരായിട്ട് സംസാരിക്കുകയുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായിട്ടുള്ള മറുപടി പോലും നമുക്ക് ഇവിടെ കിട്ടിയിട്ടില്ല കൊച്ചുകുട്ടികൾ സ്കൂള് വിട്ട് നടന്നു പോകുന്ന വഴിയാണ് അവർക്കിപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ കച്ചവടം ചെയ്യുമ്പോഴായപ്പോലും ആളുകൾക്ക് വന്ന് നിക്കാനുമുള്ള ബുദ്ധിമുട്ട് പേടി എല്ലാം എല്ലാംകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുന്നതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുമെന്ന് തൊടാപ്പറമ്പ് പൌരസമിതി ഭാരവാഹികൾ അറിയിച്ചു ന്യൂസ് ബ്യൂറോ പെരുമ്പാവൂർ